അതിവേഗം 200 കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് ദളപതി വിജയ് വെങ്കട്ട് പ്രഭു കൂട്ടുകെട്ടിലെത്തിയ ഗോട്ട്. ഗോട്ടിന്റെ ഏറ്റവും വലിയ കൗതുകം ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിച്ച് വിജയുടെ ചെറുപ്പകാലം സ്ക്രീനിൽ എത്തിക്കുന്നു എന്നതായിരുന്നു. രജനീകാന്തിനെയും ധനുഷിനെയും അച്ഛനും മകനുമാക്കി വെങ്കട്ട് പ്രഭു ഒരുക്കാനിരുന്ന ഗോട്ട് വിജയ് ചിത്രമായി മാറിയത് ഡി ഏജിംഗ് ടെക്നോളജിയുടെ വരവോടെയാണ്. ഡി ഏജിംഗ് ടെക്നോളജിയെക്കുറിച്ച് സിനിമ എഴുതുന്ന സമയത്ത് തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് വെങ്കട്ട് പ്രഭു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രജനീകാന്തിനെയും ധനുഷിനെയും അച്ഛനും മകനുമാക്കി ചിത്രം ചെയ്യാനായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. പിന്നീടാണ് ഇത്തരമൊരു ടെക്നോളജി ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അതോടെ വിജയുടെ ചെറുപ്പം സ്ക്രീനിൽ കൊണ്ടുവരാൻ കഴിയും എന്ന ആത്മവിശ്വാസം വന്നതോടെയാണ് വിജയെ ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. വിജയുടെ ചെറുപ്പകാലം വീണ്ടും സ്ക്രീനിൽ കാണാൻ കഴിയുക എന്നത് ആകാംക്ഷയുണർത്തുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അതിന്റെ ക്വാളിറ്റി പ്രേക്ഷകർ പ്രതീക്ഷിച്ചതിനനുസരിച്ച് ഉയർന്നിരുന്നില്ല. ഇപ്പോൾ ഗോട്ടിലെ കൗതുകകരമായ ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. വിജയുടെ ചെറുപ്പമായി അഭിനയിച്ചത് യഥാർത്ഥത്തിൽ വിജയ് ആയിരുന്നില്ല എന്നതാണ് പുതിയ വിവരം. MS Gandhi എന്ന അച്ഛൻ കഥാപാത്രവും ജീവൻ ഗാന്ധി എന്ന മകൻ കഥാപാത്രവുമായി ഇരട്ട വേഷത്തിലാണ് വിജയ് ചിത്രത്തിലെത്തിയത്. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ കരുതിയത് വിജയ് തന്നെയാണ് രണ്ട് കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചത് എന്ന് തന്നെയാണ്. ചിത്രത്തിന്റെ റിലീസിന് മുമ്പ് അണിയറ പ്രവർത്തകർ അറിയിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ മറ്റൊരു നടനാണ് വിജയുടെ മകന്റെ കഥാപാത്രമായി എത്തിയത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ് സിനിമയിലെ തന്നെ അയാസ് ഖാൻ എന്ന നടനാണ് വിജയുടെ കഥാപാത്രമായ ജീവൻ ഗാന്ധിയെ അവതരിപ്പിച്ചത്. പുതിയ ടെക്നോളജികളുടെ കടന്നുവരവ് സിനിമയുടെ ആസ്വാദനം മികച്ചതാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണെങ്കിലും ഗോട്ടിലെ ഡി ഏജിംഗ് ടെക്നോളജി ആരാധകർക്ക് അത്ര രസിച്ചിട്ടില്ല. സ്പാർക്ക് എന്ന സോങ് പുറത്തിറങ്ങിയ സമയം മുതൽ തന്നെ വിജയുടെ ചെറുപ്പകാലത്തെ ഗെറ്റപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ വന്നു. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ തന്നെ ഈ ട്രോളുകളൊക്കെ ആരംഭിച്ചിരുന്നു. ട്രോളുകളും വിമർശനങ്ങളും ഒരു വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷനാണ് നേടുന്നത്. ആദ്യ ദിനം തന്നെ 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത തമിഴ് ചിത്രമായി വളരെ വേഗത്തിൽ ഗോട്ടെത്തി. റോ ഏജൻസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന SATS എന്ന തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിനെ പറ്റിയുള്ള കഥയാണ് the GOAT പറഞ്ഞത്. അതിവേഗം 200 കോടി ക്ലബിലേക്കും ഗോട്ടെത്തി. ഗോട്ടിന്റെ OTT റിലീസുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തിയേറ്റർ റിലീസ് തീയതി കഴിഞ്ഞ് ഏകദേശം 4 ആഴ്ചയ്ക്ക് ശേഷം ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും എന്നാണ് വിവരം. നെറ്റ്ഫ്ലിക്സിലായിരിക്കും ചിത്രം പ്രീമിയർ ചെയ്യുക എന്നാണ് സൂചന. ഗോട്ടിന് യഥാർത്ഥത്തിൽ കൂടുതൽ റൺ ടൈം ഉണ്ടെന്ന് സംവിധായകൻ വെങ്കട്ട് പ്രഭു വെളിപ്പെടുത്തിയിരുന്നു. ചിത്രത്തിന്റെ അൺകട്ട് പതിപ്പായിരിക്കും OTT പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്യുക എന്നാണ് അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ യഥാർത്ഥ റൺ ടൈം 3 മണിക്കൂറും 20 മിനിറ്റുമായിരുന്നു. എന്നാൽ 18 മിനിറ്റിലധികം സെൻസർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നീക്കം ചെയ്തു എന്നാണ് വെങ്കട്ട് പ്രഭു അറിയിച്ചത്. കട്ട് ചെയ്ത ഭാഗങ്ങൾ കൂടി OTTയിൽ കാണാനാകും.